കുളനട പഞ്ചായത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും വികസന മുരടിപ്പുമുണ്ടെന്നാരോപിച്ച് സിപിഐഎം കുളനട, ഉളനാട് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പടിക്കൽ ജനകീയ വിചാരണ സദസ്സ് നടന്നു. കുളനട പഞ്ചായത്ത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾ നടപ്പാക്കുന്നില്ല എന്നും പോളച്ചിറ ടൂറിസം അട്ടിമറിച്ചെന്നും sabarimala തീർത്ഥാടകർക്ക് സൗകര്യങ്ങൾ ഒരുക്കിയില്ലെന്നും ആരോപണം ഉന്നയിച്ചാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചത്.
സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ആ പരിപാടി പോലും വേണ്ടത്ര ഗൗരവത്തോടെ ഏറ്റെടുത്ത് നടത്താൻ കഴിയാതെ പോയ പഞ്ചായത്ത് ഭരണസമിതി, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മാന്യമായി കിട്ടേണ്ട ജോലി സമയബന്ധിതമായി അതിന്റെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി കൊടുക്കാത്തതിന്റെ ഫലമായി നഷ്ടപ്പെടുത്തിയ പഞ്ചായത്ത്, കുളനട ജംഗ്ഷനിൽ ഒരു മൂത്രപ്പുര പോലും പണിയാൻ പാങ്ങില്ലാതെ പോയ പഞ്ചായത്ത്. ഈ പഞ്ചായത്ത് ഭരണസമിതി ഈ നാട്ടിലെ ജനങ്ങളുടെ ശത്രുവാണ്. ഈ ശത്രുവിനെ ഒറ്റപ്പെടുത്ത
ജനകീയ വിചാരണ സദസ്സ് സിപിഐഎം ജില്ലാ സെക്രട്ടറി അംഗം പി ബി ഹർഷകുമാർ ഉദ്ഘാടനം ചെയ്തു. കുളനട ലോക്കൽ സെക്രട്ടറി സായിറാം പുഷ്പൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ആർ അജയകുമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ പോൾ രാജൻ, എസ് കൃഷ്ണകുമാർ, സുധാരാജ്, മഹിളാ അസോസിയേഷൻ ഏരിയ പ്രസിഡന്റ് സൂസൻ തോമസ്, ഭരതരാജൻ പിള്ള എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി കിട്ടാനാ?